നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് എന്ന ഈ ദിവസത്തെ ശുഭാശുഭ ഫലങ്ങളും പ്രത്യേകതകളും ശുഭമുഹൂർത്തങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ ഇന്ന് 1201 കന്നിമാസം 17-ാം തീയതി വെള്ളിയാഴ്ച, അതായത് 2025 OCTOBER 3-ാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. 10:30 മുതൽ 12 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് ചെയ്യാറില്ല. ഇന്നത്തെ ദിനം വെള്ളിയാഴ്ച ദിനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികളും സാധാരണ സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാകുന്നു വെള്ളിയാഴ്ച എന്നറിയുക. ഇന്നത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. കാലത്ത് 9:30 വരെ തിരുവോണം നക്ഷത്രവും അതിനുശേഷം അവിട്ടം നക്ഷത്രവുമാകുന്നു. നല്ല നക്ഷത്രമാണ്, നല്ല ദിനമാണ്. വാങ്ങാനും കൊടുക്കുവാനും ഇന്നത്തെ വെള്ളിയാഴ്ച വളരെ ഗുണകരവുമാണെന്നറിയുക. ഇന്നത്തെ തിഥിയും വെളുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാണ്. ഏകാദശി വെളുത്തപക്ഷത്തിൽ വളരെ വിശേഷപ്പെട്ട തിഥിയാണ്. കറുത്തപക്ഷത്തിൽ ഏകാദശിയാണെങ്കിൽ അത് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ്. അന്നാണ് ഗുരുവായൂരിലും മറ്റ് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ജനങ്ങൾ ഭക്തിയോടുകൂടി ഒഴുകിയെത്തുക എന്നറിയുക. ഇന്നത്തെ ദിനത്തിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങളും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് അവിട്ടം നക്ഷത്രം ഭൂമി വാങ്ങാനും ഭൂമിപരമായ ക്രയവിക്രയങ്ങൾക്കും വളരെ അനുകൂലമായ നക്ഷത്രമാകുന്നു. ഇന്ന് രാഹുകാലം കഴിഞ്ഞതിന് ശേഷം 12:15 മുതൽ 1:15 വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാവുന്നതാണ്. ഇന്നത്തെ ദിനം കർമ്മമേഖലയിൽ വളരെ അനുകൂലമാണ്. ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാകില്ല. ധൈര്യപൂർവ്വം നീങ്ങുക. എല്ലാവർക്കും ഒരു സ്വസ്ഥമായ ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ.